അപ്പോൾ എല്ലാവർക്കും Hill bees സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ jaboticaba തൈകൾ പല വലുപ്പത്തിലുള്ളത് കായ്ച്ചതുണ്ട്, പിന്നെ മീഡിയം സൈസ്, അങ്ങനത്തെ പല വലുപ്പത്തിലുള്ള jaboticaba തൈകളെക്കുറിച്ച് പരിചയപ്പെടാം. ആണ് നമ്മുടെ കയ്യിൽ ഉള്ള ഏറ്റവും ചെറിയ ടൈപ്പ് തൈകൾ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു ടൈപ്പാണ്. നമുക്ക് ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട്. അപ്പം വില ഞാൻ പറയാം. ഏറ്റവും ചെറിയ തൈകൾ അമ്പത് രൂപ തൊട്ട് നമുക്ക് തൈകളുണ്ട്. ഇതാണ് അതിൻ്റെ വലു, അത് കഴിഞ്ഞാൽ പിന്നെ വലുപ്പമുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ നേഴ്സറിക്കാർക്ക് വേണമെങ്കിൽ സപ്ലൈ ചെയ്യാവുന്നതാണ്. എത്ര തൈകൾ വേണമെങ്കിലും ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള വലുപ്പം എന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലത്തെ ഏകദേശം ഒരടി വലുപ്പമുള്ള തൈകളാണ്. ഇതുണ്ടോ, ഇങ്ങനത്തെ തൈകളാണ്. അപ്പോൾ ഇത് ഹോൾസെയിൽ കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ വില പറയാത്തത്. അപ്പം അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട. അപ്പം നിങ്ങൾക്ക് അമ്പത് രൂപ തൊട്ട് തൈകളുണ്ട്, അത്രയേ ഉള്ളൂ. ഒരു അമ്പത് രൂപ തൊട്ട് jaboticaba തൈകളുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ പുറകെ കാണുന്ന ടൈപ്പ് എട്ടടി മുതൽ വരെ പൊക്കമുള്ള jaboticaba. അതൊക്കെ വെറും അയ്യായിരം രൂപയേ ഉള്ളൂ. അപ്പോൾ അത് വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ജബോട്ടിക്കാബകൾ. എസ്കാർലേറ്റ് ആണ് കൂടുതലും. നമുക്ക് ഏകദേശം നൂറ്റി എഴുപത് എസ്കാർലേറ്റും കുറച്ച് റെഡ് ഹൈബ്രിഡുമാണ് ഉള്ളത്. എസ്കാർലേറ്റ് നന്നായിട്ട് പഴുത്തു കഴിഞ്ഞാൽ നല്ല മധുരമുള്ള വെറൈറ്റി തന്നെയാണ് കേട്ടോ. റെഡ് കളറാണ് ഫ്രൂട്ട് വരുന്നത്. അതിൻ്റെ വലിയ പ്ലാന്റുകളാണ്. ഏഴടി മുതൽ അഞ്ചടി വരെയുള്ള ഇടയിലാണ് പ്ലാന്റിൻ്റെ വലിപ്പം.
ആ പിന്നെ jaboticaba മേടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ jaboticaba ലെയർ ഒരിക്കലും വാങ്ങരുത്. ലെയർ പ്ലാന്റുകൾ, അപ്പോൾ രണ്ടടി മൂന്നടി പ്ലാന്റുകൾ നിങ്ങൾ കണ്ടിട്ടാണ് കായ്ച്ചു നിൽക്കുന്നത്. അതെല്ലാം ലെയർ പ്ലാന്റുകളാണ്. നമ്മൾ ചെറിയ കമ്പുകൾ കുത്തി അത് പോളിഹൗസിനകത്ത് വെച്ച് വളർത്തി അങ്ങനെ വല വലുതാക്കി കൊണ്ടുവരുന്ന പ്ലാന്റുകളാണ്. അങ്ങനെയുള്ള പ്ലാന്റുകൾ ലെയർ പ്ലാന്റുകളാണ്. അങ്ങനത്തെ പ്ലാന്റുകൾ ഒരിക്കലും വാങ്ങരുത്. കാരണം അതിന് തായ്വേരില്ലാത്തത് കൊണ്ട് തന്നെ ചെറിയ കാറ്റോ എന്തെങ്കിലും വളക്കൂടുതലോ വെള്ളശലം കൂടിക്കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് ചെടികൾ നശിച്ചു പോകും. മഞ്ഞയില കൂടുതൽ വരുന്നത് അങ്ങനത്തെ പ്ലാന്റുകളാണ് കൂടുതലും അങ്ങനെ വരുന്നത്. പിന്നെ ഗ്രാഫ്റ്റ് വെക്കാം, ഇല്ലെങ്കിൽ വിത്ത് തൈ. വിത്ത് തൈയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഗ്രാഫ്റ്റ് വെക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സബാറയുടെ ലെയർ പ്ലാന്റിൽ കമ്പ് കൊത്തി മുളപ്പിച്ച പ്ലാന്റുകളെ ഗ്രാഫ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളത് ഒരിക്കലും വാങ്ങരുത് കേട്ടോ. അതായത് സബാറയുടെ കമ്പുകൾ കുത്തിയിട്ട് അത് അതേൽ ഗ്രാഫ്റ്റ് ചെയ്യും. അത് അതായത് റൂട്ട് സ്റ്റോക്ക് എപ്പോഴും ലെയർ പ്ലാന്റ് ആയിരിക്കും. അങ്ങനെയുള്ള പ്ലാന്റുകളും ഒരിക്കലും വാങ്ങരുത്. വിത്ത് തയ്യേൽ അത് എവിടുന്ന് വേണമെങ്കിലും മേടിച്ചു, എൻ്റെ അടുത്തുനിന്ന് മേടിക്കണമെന്നില്ല, എവിടുന്ന് മേടിച്ചാലും ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഗ്രാഫ്റ്റ് മേടിക്കുന്നവർ വിത്ത് തയ്യെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് മേടിക്കുക. തൈകൾ മേടിക്കുന്നവർ ലെയർ തൈ മേടിക്കാതെ വിത്ത് തൈ തന്നെ മേടിക്കും. പിന്നെ വലിയ വലിയ മരങ്ങൾക്ക് വേണ്ടി ഒത്തിരി പൈസ കൊടുത്തൊന്നും വാങ്ങരുത്. കാരണം വലിയ പ്ലാന്റിൻ്റെ പൈസയ്ക്ക് ചിലപ്പോൾ നാലോ അഞ്ചോ ചെറിയ പ്ലാന്റ് മേടിക്കാൻ പറ്റും. അപ്പം അത് മേടിച്ചാലാണ് ഏറ്റവും ലാഭം. കാരണം നമുക്കിപ്പം വില കുറയുമോ ഇതിൻ്റെ മാർക്കറ്റ് നമുക്കറിയത്തില്ല എപ്പോഴും. ഇപ്പം നേഴ്സറിക്കാരോട് ഞാൻ പറയുന്നത് വലിയ പ്ലാന്റുകൾ ഒത്തിരി വില കൊടുത്ത് മേടിക്കരുത്. കാരണം ആ വലിയ പ്ലാന്റിൻ്റെ വിലയ്ക്ക് തന്നെ നാലോ അഞ്ചോ ചിലപ്പോൾ ആറോ ഗ്രാ
വിത്ത് തൈ തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ വലിയ പ്ലാന്റുകൾ മേടിച്ച് കയ്യിലെ പൈസ കളയരുത്. ഞാൻ നേഴ്സറി നടത്തുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് നേഴ്സറിക്കാരോട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതുണ്ട്, ഇത് ഇതൊരു വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റുകൾ, ഇങ്ങനത്തെ പ്ലാന്റുകൾ പലരും ചോദിക്കും. അപ്പോൾ ഞാൻ ഒരിക്കലും സജഷൻ ചെയ്യുകയല്ല അവരോട് ഇങ്ങനത്തെ പ്ലാന്റുകൾ മേടിക്കാൻ പറയുകയല്ല. കാരണം എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ വേറെ ആൾ ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് വലിയ പ്ലാന്റുകൾ മേടിക്കാതിരിക്കുക. പിന്നെ ഈ പൈസയ്ക്ക് തന്നെ, ഇത് മേടിക്കുന്നൊരു പൈസയ്ക്ക് തന്നെ ചിലപ്പോൾ അഞ്ചോ ആറോ വിത്ത് തൈ തന്നെ നമുക്ക് കായ്ച്ച് തന്നെ മേടിക്കാൻ പറ്റും. പിന്നെ റെഡ് ഹൈബ്രിഡ് ആണെങ്കിലും എസ്കാർലൈറ്റ് ആണെങ്കിലും അങ്ങനെ മേടിക്കുന്നതായിരിക്കും നല്ലത്. നേഴ്സറിക്കാർ ചെയ്യുമ്പോഴും അതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഭാവിയിൽ കൊടുക്കാനൊക്കെ എളുപ്പമാവും. ഇതൊക്കെ നമ്മൾ വലിയ വിലയ്ക്ക് മേടിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കൊടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മേടിക്കുക.